ഹായ്, നിങ്ങൾ തയ്ക്കുന്നവരാണോ? അതല്ലെങ്കിൽ വീട്ടിൽ ആവശ്യത്തിനായാലും നിങ്ങൾ അയൺ ബോക്സ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ? നിങ്ങൾക്കറിയാം എത്ര തുണികൾ നിങ്ങൾക്ക് ഉരുകിപ്പോയിട്ടുണ്ടെന്ന് അല്ലേ? വെപ്രാളമായിട്ട് കുളിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് വന്ന് പോകാനായിട്ട് ഓടി വന്ന് കുളിച്ചിട്ട് എടുത്ത് വെച്ച് ഒരൊറ്റ പിടി പിടിക്കും, ഒരു ഹോള് വീഴും അല്ലേ? അത് കാണാറുണ്ടല്ലോ നിങ്ങൾ. പക്ഷേ ഇതാ ഞാനൊരു അയൺ ബോക്സ് പരിചയപ്പെടുത്താം. ഇത് രണ്ടാമത്തെ അയൺ ബോക്സാണ്. എൻ്റെ കടയിൽ ഇതുപോലെ കുറേ പേരുടെ തുണിയെല്ലാം കീറി പറഞ്ഞു പോയതിന് ശേഷം ഞാൻ കണ്ടുപിടിച്ച ഒരു അയൺ ബോക്സാണ്. കണ്ടുപിടിച്ചതല്ല, ഞാനൊന്ന് വാങ്ങി നോക്കിയപ്പോൾ കൊള്ളാം. എന്നിട്ട് അത് ഒരെണ്ണം കേടായപ്പോൾ ഞാൻ രണ്ടാമതും വാങ്ങിയിട്ടുണ്ട്. ഈ അയൺ ബോക്സാണ്. നല്ല ചൂടാണ് കണ്ടോ, കണ്ടോ ഏറ് പോകുന്ന കാണാമല്ലോ, നല്ല ചൂടാണ് കണ്ടോ, ഏറ് പോകുന്ന കാണാമല്ലോ, നല്ല ചൂടാണ്. ഈ തുണിയുടെ പുറത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതാണെങ്കിൽ ഒരുമാതിരി തിളക്കമുള്ള ഒരു സിൽക്ക് തുണിയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തിരിക്കുകയാണ്, അത് അവിടെ ഇരുന്നോട്ടെ. ഇതാ ഇതൊരു നെറ്റാണ് കണ്ടോ, ഈ നെറ്റാണ്. ഈ നെറ്റിൻ്റെ പുറത്തും ഞാനിതാ വെച്ചേക്കുവാണ്. ഇതവിടെ ഇരുന്നോട്ടെ, ഞാനൊന്നും ചെയ്യുന്നില്ല, അത് ഇവിടെ ഇരിക്കുവാണ്, ഞാൻ ഇവിടെ നിൽക്കുവാണേ, അതവിടെ ഇരുന്നോട്ടെ. ഒരു മിനിറ്റ്, ഫ്യൂ മിനിറ്റ്, ഓക്കെ, നോക്കിയിട്ട് നമുക്കെടുക്കാം. നോക്കാമല്ലോ. സാധാരണ മറ്റേ അയൺ ബോക്സ് ആണെങ്കിൽ കൊണ്ട് വെക്കണ്ട, അതിന് മുമ്പേ ഒട്ടി ഇങ്ങ് പോരും. ഇത് കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, യാതൊരു കേടും വരില്ല. കാരണം ഷോപ്പിനൊക്കെ, ടൈലർ ഷോപ്പിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ സ്റ്റീം അയണിനേക്കാളും നല്ലതാണ്. കാരണം സ്റ്റീം അയൺ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം ചൂട് കിട്ടത്തില്ല, ഇതാകുമ്പോൾ നല്ല ചൂടും കിട്ടും. ഇതിനകത്ത് വെള്ളം ടാങ്കുണ്ട് കണ്ടോ, ഈ ടാങ്കിനകത്ത് നമുക്ക് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ചിട്ട് ഇതുപോലെ കണ്ടോ, നല്ല നല്ല ചൂടിട്ട് നമുക്ക് തേക്കാം. കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ മറന്നു പോയാൽ അത് അവിടെ തന്നെ ഇരിക്കും, ചൂട് കുറഞ്ഞുകൊണ്ടേ വരും. നമ്മൾ വെച്ചിട്ട് പോയാൽ ചൂട് കുറഞ്ഞു വരും. എടുത്ത് തേക്കുമ്പോൾ മാത്രം ചൂടാവും. ഇതിൻ്റെ നമ്പറാണ് ഇതാണ്ടോ, ഇത് ഫിലിപ്സിൻ്റെയാണ്. ഇതാണ് ഇതിൻ്റെ നമ്പർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പർ നോട്ട് ചെയ്യാം. ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. വീടുകളിൽ നമുക്ക് വീട്ടിലായിരുന്നാലും ഷോപ്പിലായിരുന്നാലും നല്ല അയൺ ബോക്സാണ്, ഒരു കേടും വരത്തില്ല തുണികൾ. എൻ്റെ തുണിയൊക്കെ നിങ്ങൾക്കറിയാലോ, പട്ട് സാരിക്കൊക്കെ ഒരു ബ്ലൗസേ കിട്ടുള്ളൂ, പിന്നെ വേറെ ബ്ലൗസ് കിട്ടത്തില്ല. ഞാൻ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ, ഓരോ പീസൊക്കെ പോയിട്ട് ഞാനത് ഒപ്പിക്കാനായിട്ട് ഒത്തിരിയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല. ഒരു 3, 4, 5 വർഷം കൊണ്ട് ഞാൻ ഈ അയൺ ബോക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരെണ്ണം എനിക്ക് വീട്ടിലുണ്ട്. നേരത്തെ വെച്ചിരുന്ന കുറച്ചൊരു ചെറിയ ഇത് പെട്ടിക്ക് കുറച്ച് ചൂട് കുറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഒരു പുതിയ വാങ്ങിച്ചു വെച്ചു. ഇത് പക്ഷേ പുറത്തുനിന്നാണ്, ഇവിടെ കിട്ടും, ഓൺലൈനിലും കിട്ടും, ഇത് കടകളിലും അന്വേഷിച്ചാൽ ഇതുണ്ട്, ഇവിടെ കിട്ടുന്നതാണ്. ഫിലിപ്സിൻ്റെയാണ് കമ്പനിയുടെ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.